സമ്പാദ്യശീലം വളരെ കുറവുള്ളവരാണോ നിങ്ങൾ? പൊതുവെ വരവിനേക്കാൾ കൂടുതൽ ചെലവ്. 100 രൂപ കിട്ടിയാൽ 1000 ചെലവ്, അതാണല്ലോ കണക്ക്. 10,000 രൂപ സാലറി കിട്ടിയെന്ന് വിചാരിച്ചാൽ അതിൽ തന്നെ മിച്ചം 0. എന്നാൽ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? കുറച്ച് പൈസയൊക്കെ സമ്പാദിക്കണ്ടേ? വേണം. ഇടത്തരം വരുമാനക്കാരായ ഭൂരിപക്ഷവും ചിന്തിക്കുന്നത് തങ്ങൾക്ക് സമ്പാദിക്കാൻ മാത്രമുള്ള വരുമാനം ലഭിക്കുന്നില്ല എന്നാണ്. ഇങ്ങനെ അവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഘടകങ്ങൾ പലതുണ്ട്. പ്രധാനമായും നമ്മുടെ സമ്പാദ്യശീലത്തിന് വെല്ലുവിളി ഉയർത്തുന്നത് അപ്രതീക്ഷിതമായി എത്തുന്ന പല നൂലാമാലകളുമാണ്. ഉദാഹരണത്തിന് ഒരു മാസം 2 കല്യാണമോ ഒരു ആശുപത്രി കേസോ വന്നാൽ തന്നെ ആ മാസത്തെ ബജറ്റ് താളം തെറ്റും. കടങ്ങൾ മുഴുവൻ വീട്ടിയ ശേഷം സമ്പാദിച്ചു തുടങ്ങാമെന്ന ചിന്തയാണ് മറ്റൊരു പ്രശ്നം. കയ്യിലൊന്നും കരുതാത്തതിനാൽ വീണ്ടും കടക്കണിയിൽ അകപ്പെടും എന്നതാണ് ഇത്തരക്കാർ നേരിടുന്ന വലിയൊരു പ്രശ്നം. വരുമാനം നോക്കാതെ ചെലവഴിക്കുന്നവരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ആ സ്വഭാവം മാറ്റാതെ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. സോഷ്യൽ മീഡിയ ലൈഫിൽ കുടുങ്ങി കിട്ടുന്നതിലധികം ചെലവഴിച്ച് ജീവിതം ആസ്വദിക്കുന്ന രീതി സ്വീകരിക്കുന്നവരുടെ എണ്ണവും കൂടി വരുന്നു. ദുശീലങ്ങൾ പോലും പണം മിച്ചം പിടിക്കുന്നതിന് തടസ്സമാകാം. പോരാത്തതിന് ഒരു നല്ല കാര്യത്തിന് പണമില്ലെങ്കിലും അനാവശ്യ ചെലവുകൾ എടുത്തു വെക്കാൻ നമ്മൾ മിടുക്കരാണല്ലോ. ഉദാഹരണത്തിന് പണം തികയാത്തത് മൂലം വീട് പുതുക്കി പണിയുന്നത് പാതി വഴിക്ക് നിർത്തുന്ന ഈ നമ്മൾ തന്നെയാണ് EMIയിൽ വില കൂടിയ ഐഫോൺ വാങ്ങിക്കുന്നത്. ഏതു കാരണത്തിലാണ് നിങ്ങൾ കുടുങ്ങിയിരിക്കുന്നത് സ്വയം കണ്ടെത്തുകയും അത് മാറ്റി മിച്ചം പിടിക്കാൻ ശ്രമിക്കുകയുമാണ് ആദ്യം ചെയ്യേണ്ടത്. കഴിഞ്ഞ മാസത്തെ നിങ്ങളുടെ വരുമാനവും ചെലവുകളും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? വിചാരിച്ചതിലും കൂടുതൽ പണം ഈ മാസം ചെലവായോ? അത് എത്ര രൂപ? കഴിഞ്ഞ മാസത്തെ ചെലവുകളിൽ അനാവശ്യമായത് എന്ന് തോന്നുന്നത് എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളെല്ലാം ഒന്ന് സ്വയം ചോദിച്ചു നോക്കുക. അപ്രതീക്ഷിത ചെലവുകൾ വരുന്നു എന്ന് പരാതിപ്പെടാത്തവർ വളരെ വിരളമാണ്. എന്താണ് ഈ പെട്ടെന്നുള്ള ചെലവ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? തൊഴിൽ നഷ്ടം, രോഗം, മരണം, പ്രകൃതി ദുരന്തം മൂലമുള്ള നാശനഷ്ടങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് അപ്രതീക്ഷിതമായി സംഭവിക്കുന്നത്. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് സംഭവിച്ചാൽ അത് പരിഹരിക്കാൻ വേണ്ട ഒരു മാർഗവും നമുക്കറിയില്ല. ഈ അത്യാവശ്യത്തിനൊക്കെയുള്ള പരിഹാരമാണ് ഇൻഷുറൻസും എമർജൻസി ഫണ്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എല്ലാ വർഷവും കൃത്യമായി എത്തുന്ന ഓണം, ക്രിസ്തുമസ് പോലുള്ള ആഘോഷങ്ങൾ, മുൻകൂട്ടി വിളിക്കുന്ന കല്യാണങ്ങൾ, കുട്ടികളുടെ പഠനാവശ്യങ്ങൾ തുടങ്ങി റിട്ടയർമെന്റ് ഫണ്ട് വരെ നീളുന്ന ഒട്ടുമിക്ക ചെലവുകളും മുൻകൂട്ടി അറിയാൻ പറ്റും. ഇത്തരത്തിൽ ആവശ്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നവരാണ് വളരെ നേരത്തെ തന്നെ പ്രത്യേക ലക്ഷ്യത്തിലേക്ക് വേണ്ടി പണം സമ്പാദിക്കുന്നത്. അവർക്ക് വലിയ കടവും ഉണ്ടാകില്ല, ഭാവി ഭദ്രമായിരിക്കും. മറ്റൊരു നല്ല വഴിയാണ് ഇൻവെസ്റ്റ്മെന്റ്, savings എന്നത്. ഇൻവെസ്റ്റ്മെന്റ്, savings എന്നിവ പലപ്പോഴും ആളുകൾ തെറ്റായാണ് മനസ്സിലാക്കുന്നത്.
രണ്ടും ഒന്നാണോ എന്ന സംശയം പലർക്കുമുണ്ട്. തീർച്ചയായിട്ടും അല്ല. കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ചെലവുകളെല്ലാം കഴിഞ്ഞ ശേഷം മിച്ചം പിടിക്കുന്ന തുകയാണ് savings. എന്നാൽ ഇങ്ങനെ മിച്ചം പിടിക്കുന്ന തുക കൂടുതൽ നേട്ടം ലക്ഷ്യമിട്ട് മികച്ച പദ്ധതികളിൽ ഇടുമ്പോഴേ അത് നിക്ഷേപമാകൂ. അതുപോലെ സ്ഥിര വരുമാനം ലക്ഷ്യമിട്ട് കടമുറിയോ വീടോ പണിത് വാടകയ്ക്ക് നൽകുക, വില കൂടുമ്പോൾ വിറ്റ് ലാഭമെടുക്കാനായി ഭൂമിയോ സ്വർണമോ വാങ്ങുക എന്നിവയും നിക്ഷേപമാണ്. നിങ്ങളുടെ വരുമാനം, ബാധ്യതകൾ എന്നിവയെക്കുറിച്ച് കുടുംബവുമായി സംസാരിക്കണം. എങ്കിൽ മാത്രമേ അവർക്കും സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെലവുകൾ നിയന്ത്രിക്കാൻ സാധിക്കൂ. നിങ്ങൾ അവരെ ഒന്നും അറിയിക്കാതെ കൊണ്ടു നടക്കുകയാണെങ്കിൽ പണം പോകുന്ന വഴി കാണില്ല. കാര്യങ്ങൾ പങ്കുവെക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദവും കുറയ്ക്കാം. ഇത്തരം ചർച്ചകളിൽ കുട്ടികളെ ഇടപെടുത്തുക. അത്യാവശ്യമില്ലാത്തവയ്ക്കായി വാശി പിടിക്കുന്നത് കുറയ്ക്കണമെന്ന് അവർ മനസ്സിലാക്കും. ഒപ്പം ചെറുപ്പത്തിലെ തന്നെ അവർ പണത്തിന്റെ അടിസ്ഥാന പാഠങ്ങളും മണി മാനേജ്മെന്റും പഠിക്കും. അത് അവരുടെ ഭാവി ഭദ്രമാക്കാൻ സഹായിക്കും. മറ്റൊന്ന് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിക്ഷേപത്തിനുള്ള തുക നീക്കിവെക്കുക എന്നതാണ്. ശേഷം ചെലവഴിക്കുന്ന ഓരോന്നിനും ഒരു പരിധി വെക്കുക. ഉദാഹരണത്തിന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ മാസം 1000 രൂപ നിശ്ചയിക്കുക. 1000 രൂപ ചെലവഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മാസം പുറത്തുനിന്ന് ഭക്ഷണം വേണ്ട എന്ന് വെക്കാൻ സാധിക്കണം. പറയാൻ എളുപ്പമാണെങ്കിലും ഇത് പിന്തുടരാൻ അല്പം പ്രയാസമാണ്. ഷോപ്പിങ്ങിന്റെ കാര്യത്തിലും ഈ രീതി പിന്തുടരാം. ഇനിയിപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും ജോലിയുണ്ടെങ്കിൽ പലപ്പോഴും ദമ്പതികൾക്കിടയിൽ ആരെങ്കിലും ഒരാളായിരിക്കും സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുന്നതും തീരുമാനമെടുക്കുന്നതും. ഇക്കൂട്ടത്തിൽപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ രീതി മാറ്റണം. പങ്കാളിയുമായി ചേർന്ന് തീരുമാനങ്ങൾ എടുക്കണം. കാര്യങ്ങൾ അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം. കാരണം നാളെ ഒരു സമയത്ത് നിങ്ങളുടെ അഭാവത്തിൽ ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നാൽ പങ്കാളിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. ഇതുവരെ പണമൊന്നും സ്വരുക്കൂട്ടാൻ ശ്രമിക്കാത്തയാളാണ് നിങ്ങളെങ്കിൽ ആദ്യം ഹെൽത്ത്, ലൈഫ് ഇൻഷുറൻസുകൾ എടുക്കുക. ശേഷം ബുദ്ധിമുട്ടില്ലാതെ ഒരു മാസം എത്ര രൂപ മാറ്റിവെക്കാൻ കഴിയും എന്ന് കണക്കാക്കുക. മാസവരുമാനമുള്ളവർ കുറഞ്ഞത് 10% മിച്ചം പിടിക്കണം. ദിവസക്കൂലിക്കാരാണെങ്കിൽ 3 ദിവസത്തെ കൂലിയെങ്കിലും നീക്കിവെക്കാം. അപ്പോൾ അടുത്ത തവണ പണം ചെലവഴിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു ഭാവി നമുക്കും കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ.